ഹലോ, അപ്പോൾ ഞാനിതിവിടെ ഒരു ഈവനിങ് സ്നാക്കുമായിട്ടാണ് കേട്ടോ വന്നത്. ഇതെന്താ കണ്ടപ്പോൾ തന്നെ എനിക്ക് സാധനം മനസ്സിലായിട്ടുണ്ടാവും. അപ്പോൾ ചക്കയാണ്, വീട്ടിലുള്ള ചക്കയാണ്. അപ്പോൾ ഇത് നന്നാക്കി ചെറുതാക്കി അരിഞ്ഞെടുക്കുകയാണ് കേട്ടോ. ഈ ചക്ക കിട്ടിയപ്പോൾ തന്നെ എനിക്ക് എന്റെയൊക്കെ ചെറുപ്പത്തിൽ സ്കൂളിലൊക്കെ പഠിക്കുന്ന സമയത്ത് എന്റെ അമ്മയൊക്കെ വീട്ടിലുണ്ടാക്കിയ ഒരു പലഹാരമുണ്ട്. അതാണ് ഓർമ്മ. പലഹാരം നല്ല ചക്ക കൊണ്ട് ഒരു സാധനം. അപ്പോൾ അതാണ് എനിക്ക് ഓർമ്മ. നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. അപ്പോൾ ഞാൻ ചക്ക ഇതാ ഇവിടെ ഇങ്ങനെ ഈ വലുപ്പത്തിൽ കഷ്ണങ്ങളാക്കി എടുത്തിട്ടോ. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിന് കുറച്ച് തേങ്ങയാണ്. ഇത് ഞാനിവിടെ തേങ്ങ ചിരകി എടുക്കുകയാണ്. ഇത് നല്ല ടേസ്റ്റാണ്. ചക്കയുള്ളവരൊക്കെ ഇങ്ങനെയൊക്കെ ട്രൈ ചെയ്ത് നോക്കണ്ടേ. എനിക്ക് ഈ ഒരു ഐറ്റം ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ തേങ്ങ ഇതാ ഞാൻ ഇതിലേക്ക് ചിരകിയെടുത്ത് ആ തേങ്ങ ഞാൻ ഈ ചക്കയിലോട്ടേക്ക് ഇട്ട് കൊടുത്ത് കുഴച്ചെടുക്കുകയാണ് കേട്ടോ. ഇതിലേക്ക് കുറച്ച് നല്ല ജീരകം, ആ ഒരു കുറച്ച് നല്ല ജീരകവും പിന്നെ കുറച്ച് ഏലക്കാപ്പൊടി ഇടുന്നുണ്ട് കേട്ടോ. ഏലക്കാപ്പൊടി നല്ല ജീരകവും ചേർത്ത് നന്നാക്കി കുഴച്ചെടുത്തിട്ട് ഫ്രൈ പാനിൽ ഞാൻ കുറച്ച് മിൽമന്റെ നെയ്യാണ് ഒഴിച്ചത്. ആ നെയ്യിലേക്ക് ഇതിട്ട് കൊടുത്ത് പിന്നെ കുറച്ച് വെള്ളം ചേർത്ത് കേട്ടോ. കുറച്ച് വെള്ളം ചേർത്ത് ഇതൊന്ന് നമുക്ക് വെന്ത് കിട്ടണം. കുറച്ച് വെള്ളം, പറയാൻ മാത്രമൊന്നുമില്ല, കുറച്ച് വെള്ളം ചേർത്ത് കൊടുത്ത് പിന്നെ ഇതിൽ ഒരു കളറിട്ടാൻ വേണ്ടി ലേശം മഞ്ഞൾപ്പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടിയും പിന്നെ കുറച്ച് ഉപ്പ്. ഒരു ടേസ്റ്റ്, നമുക്ക് എന്ത് സാധനത്തിലും കുറച്ച് ഉപ്പും കൂടി ചേർക്കുമ്പോഴാണല്ലോ അതിന്റെ ആ ഒരു ടേസ്റ്റ് ഇങ്ങോട്ട് കിട്ടുക. അപ്പോൾ കുറച്ച് ഉപ്പും കൂടി ചേർത്ത് ഞാൻ നന്നാക്കി ഇവിടെ വേവിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇളക്കി കൊടുക്കണം. ഇളക്കി കൊടുത്തിട്ടില്ലെങ്കിൽ വെള്ളമൊക്കെ വറ്റി കഴിയുമ്പോൾ ഇത് പെട്ടെന്ന് അതിൽ ഒന്നായിട്ട് പിടിച്ചു പോകും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിങ്ങനെ ചെറിയ തീയിലിട്ടിട്ട് ഇത് ഇളക്കി കൊടുത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് ഏകദേശം കുക്കായി വന്നിട്ടുണ്ട്. കുക്കായി വരുന്ന സമയത്ത് ഇത് ഇളക്കി കൊണ്ടിരിക്കും കേട്ടോ. പിന്നെ ഇതിൽ മധുരത്തിന് ആവശ്യത്തിനൊന്നും ചേർക്കുന്നില്ല കേട്ടോ. ശർക്കരയോ പഞ്ചസാരയോ ഒന്നും ഇടുന്നില്ല. നല്ല മധുരമുള്ള ചക്ക ആയതുകൊണ്ട് തന്നെ ഇതിലൊന്നും ഞാൻ ചേർത്ത് കൊടുത്തിട്ടില്ല. ഇത് നല്ല കുക്കായി വന്നാണ്. ഒന്നും കൂടെ ഒന്ന് വെള്ളമൊക്കെ വലിഞ്ഞിതാ ഈ പരുവായി ഈ പരുവായി നല്ല നെയ്യിന്റെ ഒരു മണമൊക്കെ ഇതിൽ ഇങ്ങനെ വരുന്നുണ്ട്. നല്ല ജീരകവും ഏലക്കാപ്പൊടിയൊക്കെ ഇട്ടതുകൊണ്ട് അതിന്റെ ഒക്കെ ഒരു സ്മെല്ല് നന്നായിട്ട് വരുന്നുണ്ട് കേട്ടോ. ഇത് നമുക്ക് ചക്കൊക്കെ വീട്ടിലുണ്ടെങ്കിൽ ഇങ്ങനെ ഉണ്ടാക്കി വൈകുന്നേരം ചായക്കൊക്കെ നല്ല ടേസ്റ്റാണ്. അപ്പോൾ എന്റെ വീഡിയോ ഇഷ്ടമായാലും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമന്റ് ഇടാനൊന്നും മറക്കരുത്. പിന്നെ ഇത് ഇഷ്ടമില്ലാത്ത ഒരാൾക്ക് ഞാനിതിവിടെ കുറച്ച് അതിന് കുറച്ച് ചുള മാറ്റി വെച്ചിട്ടുണ്ട്. ആ ആൾ ചക്കയുടെ ചുള കട്ടൻ ചായയും കൂട്ടി കഴിക്കുകയാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ.